അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്ക് ബി ജെ പിയുടെ ഭാഗമായി അതെല്ലാം പണം ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടാണ് നേരത്തെ ആദ്യ എം പി ആയതും പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ് രണ്ടാമത്തെ പ്രാവശ്യം ബി ജെ പിയുടെ ഭാഗമായി അതിനനുസരിച്ച് സ്റ്റേറ്റ് മന്ത്രിയായി കുറച്ചു കാലമായിട്ടുള്ളൂ ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ കോപ്പറേറ്റുകളുടെ ഒരാളാണ് ഇന്ത്യയിലേറ്റവും വലിയ മുതലാളിമാരിലൊരാളാണ് എങ്ങനെയാണ് വന്നത് നമ്മുടെ കണ്ണൂർക്കാരനായിരുന്നു നിങ്ങൾക്കെല്ലാം ആൾക്കാർക്ക് അറിയുന്ന എനിക്കറിയില്ല ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടി വി ചാനലല്ല ഞാൻ പറയുന്നത് ടി വി തന്നെ അറിയോ ആ ടി വിൻ്റെ പേര് ആദ്യമായിട്ട് കളർ ടി വി ഉണ്ടായത് അവർക്കാണ് ബി പി എൽ ബി പി എൽ നമ്പിയായിരുന്ന അവരെ തെലശ്ശേരിക്കാരനാണ് അദ്ദേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ തന്നെയുള്ള ഇത്തരം സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു കൊണ്ടുപോയി രണ്ടാളാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ ഇന്ത്യയിലെ പ്രമുഖരായ രണ്ടാൾ അത് രണ്ടു കണ്ണൂർക്കാരും ഒന്നാരാണ് എലക്ട്രോൺ ഉൾപ്പെടെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ പാർക്ക് എല്ലാം യഥാർത്ഥത്തിൽ ഈ കെ പി പി എന്ന പേരുടെ ഏറ്റവും ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നാനാരണ്യാണ് അത് ചെയ്തത് ടക്നോ പാർക്ക് ഉൾപ്പെടെ ഇന്ദിരാഗാന്ധിയുടെ ഉപദേഷ്ടാവായിരുന്നു ശാസ്ത്രസാഖ്യയുടെ ഉപദേഷ്ടാവായിരുന്നു കെ പി പി നബീർ അതിൻ്റെ ഭാഗ കരാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇത് മുഴുവൻ ഈ സ്വത്ത് മുഴുവൻ സാധാരണ വിൽക്കാൻ പാടില്ലാത്ത സന്ദർഭത്തിൽ ആദ്യം ലോകത്തെ ഏറ്റവും പ്രമുഖരായ രണ്ട് ബാങ്കുകൾക്ക് വിദേശ ബാങ്കുകൾക്ക് പണയം വെച്ചു ആ പണയം വെച്ച് പണമൊക്കെ എന്താക്കി എന്നതിനിപ്പം വിവരം വന്നില്ല പണയം വെച്ചു ആ പണയം വെച്ച സ്ഥലം ആദ്യം മാരുതിക്കു വിറ്റു പത്ത് എഴുപത് എഴുപത് എഴുപതിലധികം ഏക്കർ ഭൂമി വിറ്റു ബുക്കാൻ സമ്മതിക്കാൻ പാടില്ല അന്നത്തെ ബി ജെ പി മന്ത്രി കട്ടസുബ്രഹ്മണ്യം പേര് കട്ടയുണ്ട് ആ സുബ്രഹ്മണ്യം ഇപ്പം ജയിലിലാണ് കട്ടസുബ്രഹ്മണ്യവും സുബ്രഹ്മണ്യന്റെ മോനും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ് കർണാടകത്തിൽ ഇതാ പരിപാടി ഗവൺമെന്റിന്റെ പണം ഗവൺമെന്റിന്റെ സ്വത്ത് വയ്ക്കാൻ അനുവാദം കൊടുത്തു പണയം വെക്കാൻ അനുവാദം വയ്ക്കാൻ അനുവാദം കൊടുത്തില്ല യഥാർത്ഥത്തിൽ പണയം വെക്കാൻ അനുവാദം കൊടുത്തു അത് വെച്ച് വയ്ക്കുകയും ചെയ്തു ഇങ്ങനെയുള്ളൊരു കൊള്ള നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പി പ്രസിഡന്റ് കേരളത്തിൽ ഞങ്ങളിത് കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ഇന്നവരെ ഇന്നതാണ് കാര്യം ഞങ്ങളിത് വളരെ വ്യക്തമായിട്ട് കോടതിയുടെ മുമ്പിൽ വന്ന ഒരു കേസിലെ മുഴുവൻ കാര്യവും വായിച്ചിട്ടാണ് ആയിരം പേജുണ്ട് അതിനെ മുഴുവൻ ഡോക്യുമെന്റ് നോക്കിയപ്പോൾ ആയിരം പേജ് അത് മുഴുവൻ സംഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിൻ്റെ ശക്തമൊത്തായ രീതിയിലുള്ള കേസ് ഇപ്പോൾ ചാർജ് ചെയ്തിട്ടുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് സാധാരണയില് വ്യത്യസ്തമായി ഒരു വലിയ പണക്കാരൻ പണക്കാരൻ മാത്രം പറഞ്ഞ ഇന്ത്യയിലെ കുത്തക മുതലാളിമാരിൽ ഒരാൾ അതിൻ്റെ നേതൃത്വ സ്ഥാനത്തേക്കും അവിടെ കർണാടകത്തിലെ പ്രധാനപ്പെട്ട ചാനൽ വാങ്ങി കേരളത്തിലെ ചാനൽ വാങ്ങി ഏഷ്യാനെറ്റ് വാങ്ങി ദുരതെ വാങ്ങിയതല്ലേ ഇതെല്ലാമാണ് ഈ പണം ഉള്ള പണം അഞ്ഞൂറ് കോടി രൂപയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കൊള്ള അഞ്ഞൂറ് കോടി ഉറുപ്പ്യ പാവപ്പെട്ട കൃഷിക്കാരന് കിട്ടിയത് സെൻറിന് ഒരു ലക്ഷത്തി പത്തായിരം ഉറുപ്പിയ ഇവരാകെ വാങ്ങിയത് ആ ആറ് കോടി ഉറുപ്പ്യക്ക് ആറ് കോടി ഉറുപ്പ്യക്ക് ഡീസല് കിട്ടിയിട്ടുള്ള ഈ ഭൂമിയാണ് പൂർണ്ണമായിട്ടും വിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ഞൂറ് കോടി ഉറുപ്പ്യയുടെ തട്ടിപ്പ് നടത്തിയത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടി വി ടെലിവിഷൻ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി അയാളും അയാളുടെ ഭാര്യയും മകളും ഒരു ട്രസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തത് കർണാടകത്തിൽ സ്ഥലം വാങ്ങി ലീസിന് വാങ്ങിയതാണ് നൂറ്റിനാൽപ്പത്തി ഒൻപത് ഏക്കറ സ്ഥലം വാങ്ങി എല്ലാം കൂടി നൂറ്റി എഴുപത്തഞ്ച് ഏക്കറയുണ്ട് ആ നൂറ്റിനാൽപ്പത്തി ഒൻപത് ഏക്കറയിൽ അത് കൃഷിസ്ഥലമാണ് കുറയുക കൃഷിക്കാർക്ക് കൊടുത്തത് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യാണ് സെന്റിന് ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് സെന്റിന് കൊടുത്തിട്ട് കുറേ കൊല്ലം മുമ്പ് പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയതാണ് ആ ഫാമിലിയാണ് അത് വാങ്ങിയത് പതിനാറ് കൊല്ലമായി വിറ്റിൻ്റെ പതിനാറ് കൊല്ല അപ്പോൾ ഒരാറ് കൊല്ല പത്തിരുപത് കൊല്ലത്തിലധികം നടത്തും അത് നിരവേണ്ടിയാക്ക് ഗവൺമെന്റ് കൊടുത്തതാണ് കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെൻറ്റ് ബോർഡ് അവരിൽ നിന്നാണ് ഇത് വാങ്ങിയത് ലീസിനാണ് വാങ്ങിയത് വെക്കാൻ ഒഴിക്കും പാടുള്ള വയ്ക്കാൻ അധികാരമില്ലാതാണ് അവകാശം ഇല്ലാതാണ് അങ്ങനെ നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കറ് വാങ്ങിയിട്ട് അത് ഈ ഞാൻ പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ അധികം പറയുന്നില്ല ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഈ നമ്പ്യാരുടെ മകളാണ് അവരൊക്കെ നല്ല രീതിയിൽ കല്യാണെല്ലാം കഴിച്ചു കൊടുത്തിയാണ് പിന്നെ മറ്റു മക്കളും ഉണ്ട് ഇങ്ങനെ ഇങ്ങനെയിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നല്ലതുപോലെ വഞ്ചിച്ച് ഈ പറയുന്ന സ്വത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റായ മാർഗം ഉപയോഗിച്ചു കോടി രൂപയുടെ വില്പന നടന്നു എന്നാണ് രേഖ മുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ള നടത്തിയിട്ടുള്ള ഒരാൾ കേരളത്തിന്റെ കേരളത്തെ മാറ്റാൻ ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാറ്റാൻ ഞാനിതാ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് ആരെങ്കിലും മാറ്റാൻ വരുന്ന ആള് ഇതാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പി നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിൽ അമർഷമുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഈ ഫൈവ് സ്റ്റാർ രീതി ഉണ്ടല്ലോ അതിനോടൊക്കെ എതിർപ്പുള്ളവരാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വലിയ വിഭാഗ ആളുകൾ നിങ്ങൾ മനസ്സിലാക്കണം എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ബി ജെ പിയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡൻ്റും ആരറിയും നമുക്ക് കണ്ണൂർക്കാരൻ തന്നെയാണ് പറശ്ശിനിക്കടകായിരുന്നു പറശ്ശിനിക്കിട വൈ സ്കൂളിലായിരുന്നു ഏ എനിക്ക് വല്ല ഒരാളൊന്നുമല്ല അതിൻറ്റിയും ഉണ്ട് കെ ജിയും ആരാളുണ്ട് വളരെ പാവം സാധാരണ ഒരു കുടുംബം ഇപ്പം ഇനി പത്മനാഭനായാലും അങ്ങനെ സുരേന്ദ്രനായാലും അങ്ങനെ ഇവരെല്ലാം അങ്ങനെയല്ലേ എന്നിട്ട് ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രമാണിത്വം വെച്ചുകൊണ്ട് കേരളത്തിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കും ഞാൻ എന്തും ചെയ്യും അടുത്ത തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് ഇവിടെ ഈ കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് അമിത്ഷായെ കൊണ്ടുവരെ പറയിപ്പിക്കുന്ന നില ഉണ്ടായി ഞാൻ സമഗ്രമായൊരു അന്വേഷണം നടത്തണം പറയുന്നുള്ളൂ എസ് ഐ ടി അന്വേഷണം നടത്തണം കർണാടക ഹൈക്കോടതിയുടെ കീഴിൽ ഇങ്ങനെയാണ് ഈ കുംഭകോണം നടത്തിയത് അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ള നടത്താൻ ആരൊക്കെ സഹായിച്ചു സഹായിച്ച മന്ത്രി ചെയ്യലിലുണ്ട് ബാക്കി ആരൊക്കെ സഹായിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് കേരളീയർക്ക് അറിയാൻ അർഹതയുണ്ട് കാരണം അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്